ശ്രീ ബിനു കൈമൾ, നിങ്ങൾ ഇടുക്കിയിൽ മത്സരിക്കുന്നത് എന്തുറപ്പിക്കാനാണ്? ഇപ്പോൾ വിജയം ഉറപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞാൽ വലിയ അവകാശവാദമാകും. ഇവിടുത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യം മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സാന്നിധ്യം ശക്തമായി അറിയിക്കുക എന്നതാണോ ഒരു വെല്ലുവിളിയായി കാണുന്നത്?
ഒരിക്കലുമല്ല. ഞങ്ങളെ സംബന്ധിച്ച് പൊതുവെ നിങ്ങളെപ്പോലുള്ള ചില കേരളത്തിലെ മീഡിയാസ് അടക്കം പറയുന്ന ചില കാര്യങ്ങളാണിതെല്ലാം. വിജയം ഉറപ്പിക്കുക എന്നത് തന്നെയാണ്. ഇത് അസാധ്യമാണ് എന്ന് ഇവിടെ ചിലരൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് സാധ്യമാണ് എന്ന് ഇന്ത്യയുടെ ചരിത്രത്തിൽ സംസ്ഥാന ഭരണമടക്കം പിടിച്ചുകൊണ്ട് തെളിയിച്ച ഒരു മുന്നണിയാണ് ഞങ്ങൾ.
കഴിഞ്ഞ തവണ എത്ര വോട്ട് കിട്ടി?
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഇവിടെ 78,000 വോട്ടാണ്. അതൊന്നും ഒരു ഇലക്ഷനെ സംബന്ധിച്ച് ബാധകമല്ല. കാരണം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് പറയാം, ഞങ്ങൾ മുന്നോട്ട് 2014 അത് പറയട്ടെ, ഞാൻ പറഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ച് വിജയമല്ലാതെ വേറെ ഒരു ലക്ഷ്യവും ഈ തെരഞ്ഞെടുപ്പിലില്ല.
2014-ൽ 2014-ൽ
കാരണം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്, ഇതിന് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ 2014-ന് മുൻപ് വരെ ഞങ്ങൾ പറഞ്ഞിരുന്നത്, ഞങ്ങൾ ഈ രാജ്യത്ത് അധികാരത്തിലെത്തിയാൽ ഇന്ന ഇന്ന തരത്തിലുള്ള വികസനം നടത്തും, ഉണ്ടാക്കും എന്ന് അവകാശവാദം ഉന്നയിച്ചാണ് ഞങ്ങൾ വന്നതെങ്കിൽ, ഇന്ന് ഞങ്ങൾ ഈ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് ഞങ്ങൾ നടത്തിയ വികസനങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞ് അതിൽ അനുഭവസ്ഥരായി നിൽക്കുന്നതാണ് ആ വ്യക്തികളാണ് ഇന്നിവിടെ പോലും ഉള്ളത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു പദ്ധതിയിലെ പങ്കാളിത്തം കിട്ടാത്ത സാധാരണക്കാരായ ജനങ്ങൾ ഇന്ന് ഇന്ത്യ രാജ്യത്ത്, ഇടുക്കി എന്നല്ല ഇന്ത്യ രാജ്യത്ത് ഇല്ല എന്ന് അഭിമാനപൂർവ്വം പറയാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഈ രണ്ട് മുന്നണികളും പറയുന്നതൊന്നും ഞങ്ങളതിനെ പ്രയോഗത്തിലെടുക്കുന്നില്ല. ഇപ്പം നമുക്ക് അല്ല, സംസാരത്തിൽ ഈ രണ്ട് മുന്നണിയുടെയും കാതലായ കാര്യം എന്താ? അവർക്ക് ഒരേ ഒരു ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, BJPയെ NDA മുന്നണിയെ പുറത്താക്കുക എന്നല്ലാതെ ഒരു വികസന കാര്യം പറയാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഞങ്ങളെ സംബന്ധിച്ച് ഇതൊന്നുമല്ല. ഇവിടെ സാധാരണക്കാരൻ്റെ വിഷയങ്ങളാണ്, രാജ്യത്തിൻ്റെ പുരോഗതിയാണ്, സാധാരണക്കാരൻ്റെ വികസനമാണ് ഞങ്ങൾ കാണുന്നത്. അതിനുള്ള നയപദ്ധതികളാണ് ഇത്രയും കാലം ഈ കഴിഞ്ഞ 10 വർഷം നടപ്പാക്കിയത്. ഇനിയും മുന്നോട്ട് വച്ചിട്ടുള്ളത് മോദി ഗ്യാരണ്ടി എന്ന് പറയുന്നത് നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇനിയും അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ആ പദ്ധതികൾ നടപ്പാക്കുക തന്നെ ചെയ്യും.
അതാണ് ഏറ്റവും ഒടുവിൽ 10 ലക്ഷം ടൺ അരി വെട്ടിക്കുറച്ചു. കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാനുള്ള ആഹാരത്തിൽ പോലും കുറവ് വരുത്തി. ഇവിടെ ഗ്രാമീണ തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് കൊടുക്കുന്ന വിഹിതം വെട്ടിക്കുറച്ചു. ഞാൻ ചോദിക്കട്ടെ, യാതൊരു ഉളുപ്പുമില്ലാതെ പുരപ്പുറത്ത് നിന്ന് അസഭ്യം പറയുന്ന നിലപാട് BJP സ്വീകരിക്കാവോ?
ഒരു ഉളുപ്പുമില്ലാതെയാണ് നിങ്ങൾ ഈ കള്ളം പറയുന്നത്. നിങ്ങൾ ഉളുപ്പില്ലാതെ ഇന്ത്യയിലെ ജനത്തോട് കള്ളം പറയുക.
ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിൽ നിൽക്കുന്ന, ഇവിടെ നിൽക്കുന്ന BJPക്കാർക്ക് പോലും BJP ചെയ്യുന്ന സേവനം ബോധ്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല പറയാം, കൃത്യമാണ്, യാതൊരു സംശയവുമില്ല. ഓരോ BJPക്കാരുമല്ല ഈ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും അതല്ല പറയാം, നമുക്ക് കണക്കുകൾ തന്നെ പറയാം.
എന്ത് നിലപാട് സ്വീകരിക്കുന്നു BJP? ഞാൻ ചോദിക്കാം, ഇവരധികാരത്തിൽ വന്നാൽ 2 2 കോടി പേർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞു, കിട്ടിയോ?
അല്ല, കണക്കുകൾ തന്നെ പറയാം. കിസാൻ സമ്മാൻ പദ്ധതി എന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി, ആ പദ്ധതിയിൽ ഇവിടെ അർഹരായ മുഴുവൻ ജനങ്ങൾക്കും ആ പദ്ധതിയിൽ മാസം ആ വർഷത്തിൽ 6000 രൂപ വെച്ച് കിട്ടിയിട്ടുണ്ട്.
ഇല്ലല്ലോ. മറ്റൊന്ന്, 15 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് വിടുമെന്ന് പറഞ്ഞു, കിട്ടിയോ? ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും പ്രശ്നം കർഷക പ്രധാനമായ പ്രശ്നമാണ്, നാണ്യവിളകളുടെ വിലത്തകർച്ചയാണ്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുമെന്ന് പറഞ്ഞ BJPയുടെ തിരുമുറ്റത്ത് കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ സമരം നടക്കുകയാണ്.
പക്ഷേ
തീർച്ചയായിട്ടും ഒറ്റ വാക്ക്
ഇവരെന്തായി പറയണേ?
ശ്രീ അല്ലല്ല ശ്രീ അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അല്ല, ഒറ്റ
ശ്രീ ഷാജി, ഇപ്പം നിങ്ങൾ പറയുന്നു ഈ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുമ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റോയിൽ തന്നെ പറയുന്നു, നിങ്ങൾ ഇവിടെ പ്രഖ്യാപിച്ച റബ്ബറിന്റെ താങ്ങുവിലയില്ലേ, അത് നിങ്ങൾ പൂർണ്ണമായും കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങൾ പൂർണ്ണമായും കൊടുത്തിട്ടില്ല.
വേണ്ട സഖാവ്, ഞാൻ ഇപ്പോ സംസ്ഥാനം ഭരിക്കുന്നത് ആരാ?
ഞാൻ ചോദിക്കട്ടെ, എന്നാൽ
മാത്രമല്ല, ഏറ്റവും ഒടുവിൽ എത്രയാണ്
എന്തുകൊണ്ട്
ഇവിടെ
വലിയ സമ്മർദ്ദം വന്നപ്പോ, അല്ല BJP കയറി കളിക്കുമെന്ന് കണ്ടപ്പോ നിങ്ങൾ എന്താണ് അതിനുശേഷം അതിൽ കൂടുതലായി വെച്ചത്?
നാണ്യവിളയുടെ വില വർദ്ധിപ്പിക്കാൻ എന്ത് നടപടിയെടുത്തു എന്ന് പറയട്ടെ, ഈ ജനങ്ങളോട് പറയട്ടെ. നാണ്യവിള ഇവിടെ കേരള സംസ്ഥാനം ഭരിക്കുന്ന കക്ഷി
കൂടുതലായി വെച്ചത് എത്രയാണ്?
ഞാൻ
എത്ര രൂപയാണ്?
നാണ്യവിളയുടെ
10 രൂപയോ?
ചോദിക്കട്ടെ, ഇവിടെ 10 രൂപ ആയിക്കോട്ടെ,
കർഷകരെ സംരക്ഷിക്കാനായിട്ട് എന്ത്
ആ
വെച്ചല്ലോ.
നടപടിയെടുത്തു?
ഈ 10 രൂപ വെക്കുന്നത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
10 രൂപയും കൊടുത്തിട്ടുമില്ല.
ഇവിടെ അധികാരത്തിലിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ പറഞ്ഞല്ലോ ഒരു പ്രശ്നം, ഏതാ ഈ എന്നാ ഇരുമ്പ് പഴുക്കുമ്പോ രണ്ടുപേരും ഒന്നാവും എന്നുള്ള സമീപനം, 10 രൂപയും കൊടുത്തില്ല.
ആ 10 രൂപ കൊടുത്തിട്ടുമില്ല.
ഞാൻ ചോദിക്കട്ടെ പ്രിയമുള്ളവരെ, ഈ 10
സഖാവേ, ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ.
അതിന്റെ
രൂപ കൊടുക്കണമെങ്കിൽ യോജിച്ചൊരു പോരാട്ടം
ആലപ്പുഴയിൽ അല്ല സഖാവേ, ആലപ്പുഴയിൽ ഒരു
ഷാജി അങ്ങനെ പറഞ്ഞ്
നടത്താൻ
പാവപ്പെട്ട
മിടുക്കനായി പോകണ്ട.
ഇന്ത്യൻ പാർലമെന്റിൽ ഒരു അക്ഷരം ഉരിയാടാൻ
കർഷകന് നെല്ലിന്റെ വില കിട്ടാത്തത് കൊണ്ട് അദ്ദേഹം
നിങ്ങൾ രണ്ടു കൂട്ടരും കേട്ടോ,
തയ്യാറായിട്ടുണ്ടോ കോൺഗ്രസ്സുകാര്?
ആത്മഹത്യ ചെയ്യുന്നത് നമ്മുടെ
ഇവിടെ
CPM-ഉം BJPയും
കേരളത്തിലല്ലേ, ആലപ്പുഴയിലല്ലേ?
ഐക്യജനാധിപത്യ മുന്നണി
ഈ
ഇക്കാര്യത്തില്
തയ്യാറായിട്ടുണ്ടോ?
സംസ്ഥാന ഗവൺമെന്റ് എന്ത്
ഒരേ
ഇല്ല.
ചെയ്തു? അവർക്ക് കിട്ടേണ്ട പൈസ
നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് നിങ്ങൾ
നിങ്ങളൊരു കാര്യം പറയണം.
കൊടുത്തോ?
രണ്ടുപേരും.
ഇവിടെ
ഒരു കർഷകന് കിട്ടേണ്ട പൈസ കൊടുത്തോ?
നിങ്ങളിവിടെ
ഹരിതാഭമായി ഇതൊരു കാരണമുണ്ടെന്നേ, ഒരു കാര്യം
ആ ഒറ്റ കാര്യമാണ് ചോദിക്കാനുള്ളത്.
എല്ലാ കാര്യത്തിലും ധാരണയിലെത്തിയിട്ടുള്ള
മനസ്സിലാക്കണം.
ചുമ്മാ
ഈ കേരള
ആളുകളാണ്.
നമ്മള്
സംസ്ഥാനത്തെ
അതുകൊണ്ട് അങ്ങനെ പറയണ്ട, അങ്ങനെ മിടുക്കന്മാരാകണ്ട.
അബദ്ധം വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല അല്ല ഷാജി ആദ്യം ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ.
വീണ്ടെടുക്കുന്നതിന് വേണ്ടി, അല്ല ഞാൻ പറയട്ടെ, എന്റെ അവസരം ഞാൻ പറയട്ടെ, ഒരു ഇടതുപക്ഷ ബദൽ ഉയർത്തിക്കൊണ്ട്
ഷാജി ആദ്യം ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ. നിങ്ങൾ ഈ റബ്ബറിന് നിശ്ചയിച്ച താങ്ങുവില എന്ന് പറയുന്നത് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? പിന്നെ വല്ലാതെ സമ്മർദ്ദം വന്നപ്പോൾ നിങ്ങൾ റബ്ബർ കർഷകനെ കളിയാക്കുന്ന രൂപത്തിൽ 10 രൂപയാണ് അധികം കൂട്ടിവെച്ചത്.
അല്ല, അത് കൂട്ടിവെച്ചത് 10 രൂപ എന്ന് മാത്രമല്ല, അതിനുവേണ്ടി ബോർഡ് ഞാൻ ചോദിക്കട്ടെ പ്രിയമുള്ള സുഹൃത്തെ, ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ഈ വില വർധനവിനിടയാക്കിയ രാഷ്ട്രീയ സാഹചര്യം, വില കുറയാനിടയായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരുവപ്പെടുത്തിയതാരാ?
ഇതൊക്കെ തന്നെയാണ് മോദി പറയുന്നത്.